ഇപ്പം അഗാർക്കർ മാമന്റെ വാവ എന്ന് പറഞ്ഞ് ഹർഷിത് ഏറ്റുവാങ്ങുന്നതിന്റെ നൂറിരട്ടി ട്രോള് പണ്ട് ശാസ്ത്രി മാമന്റെ പന്ത് വാവ എന്ന് പറഞ്ഞ് Rishabh pant ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പന്ത് എത്രമാത്രം കിടിലമാണെന്ന് ഇന്ന് ഡി ഡി സ്പോർട്സിൽ Parthiv Patel നൽകിയ അഭിമുഖത്തിൽ പുള്ളിയുടെ വാക്കുകളാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം Parthiv Patel പറഞ്ഞത് ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ റിസ്ക് ഹൈ റിവാർഡ് എന്നുള്ള പോളിസി ലോക ക്രിക്കറ്റിൽ, എസ്പെഷ്യലി ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് Rishabh പന്താണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇരുന്നും കടന്നും നിന്നും നടന്നും എല്ലാം അടിക്കും. അദ്ദേഹത്തിന്റെ ഷോട്ടുകൾ അൺഓർത്തഡോക്സ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നെഞ്ചിന് നേരെ പാഞ്ഞു വരുന്ന ബീമറുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ പന്ത് അൺഓർത്തഡോക്സ് ഷോട്ടുകളിലൂടെ ഇരുന്നും കടന്നും നിന്നും ഒക്കെ അതിർത്തി കടക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. റിസ്ക് കൂടുതലാണ്, പക്ഷെ അതിന്റെ റിവാർഡ് സ്വീകരിക്കുന്ന ഒരു ബ്രാൻഡായിട്ട് പന്ത് മാറിയിട്ടുണ്ട് എന്ന് പാർത്ഥിവ് പറയുന്നു. അതുകൂടാതെ മറ്റാരും തകർന്നു പോകുന്ന സാഹചര്യങ്ങളെ അതിജീവിച്ചവൻ കൂടിയാണ് പന്തെന്ന് കൂടി Parthiv Patel ഓർമ്മിപ്പിക്കുന്നു. കാരണം ഒരു വിക്കറ്റ് കീപ്പറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് കാൽമുട്ടുകളാണ്. ഒരു അപകടത്തിൽ രണ്ട് കാൽമുട്ടുകളും തകർന്ന ശേഷം പന്ത് തിരികെ വന്ന് വീണ്ടും ഹൈ റിസ്ക് റിവാർഡ് പോളിസിയിലൂടെ ആരാധകരുടെ മനം കവരുന്നുണ്ടെങ്കിൽ പന്ത് ഒരു പ്രത്യേക ജീനാണ്, പ്രത്യേക ബ്രാൻഡാണ് എന്നൊക്കെയാണ് Parthiv Patel പറയുന്നത്. അത് ഓർക്കുമ്പോൾ പന്തിലേറെ പന്ത് വേറെ ലെവൽ തന്നെ.